നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പം നമ്മളിന്ന് വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമാണ്. നിങ്ങളിലൂടെയാണ് നമുക്കും അങ്ങനത്തെ ഒരുപാട് സന്തോഷം കിട്ടാനുള്ള കാരണക്കാരും നിങ്ങൾ തന്നെയാണ് കേട്ടോ.
അതെ, നിങ്ങളിൽ നിന്ന് അതെ
നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം.
ആ അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ അല്ലേ, നമുക്ക് ഈ വീട്ടിൽ വന്നിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി.
ഉം.
ഞങ്ങൾ ഇതിനു മുമ്പുള്ള വ്ളോഗിലും പറയുന്നുണ്ട്. കാര്യം ഇവിടെ ഈ വീട്ടിൽ വന്ന് പിന്നെയാണ് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി.
അതെ,
നമ്മൾ ഹൺഡ്രഡ് കെ ആയി വന്ന് play button, silver play button കിട്ടി. നമ്മുടെ പപ്പയും അമ്മച്ചിയും നമ്മുടെ കൂടെ വന്ന് പിന്നെ അല്ലേ ഒരു
അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ നല്ലതുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ദോഷം, ദോഷമൊന്നല്ല, സങ്കടകരമായ കുറെ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
ഒന്ന്,
അത് വീട്ടിൽ തന്നെ നിന്നുണ്ട്.
അതായത് ഈ വീട്ടിൽ തന്നെ നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും ഒരു ഐശ്വര്യം തന്നെയായിരുന്നു അല്ലേ?
ഉം. അതെ, പക്ഷെ ആ സങ്കടത്തിൽ അതല്ല ട്വിസ്റ്റ്.
ഉം.
സാധാരണ സങ്കടം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടമായിട്ട് അങ്ങനെ പോരേ ചെയ്യണത്. പക്ഷേ ആ സങ്കടം ഞങ്ങളിൽ നിന്ന് അങ്ങോട്ട് പോയതിന് ശേഷമാണ് ഞങ്ങൾ ഉയരാൻ തുടങ്ങിയത്.
ആ അത് ശരിയാണ്.
അത് വലിയൊരു സംഭവമാണ്. കാരണം ഞാനത് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പറയുള്ളൂ. അത് എൻ്റെ ചാനലിൽ എന്തായാലും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് പറയണത് ആഗ്രഹിക്കില്ല. കാരണം എനിക്ക് അത് പറയണമെന്നുള്ളത്, കാരണം ഞാനൊരു ക്യു ആൻഡ് എയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് പോണേന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം എൻ്റെ വ്ളോഗിലുണ്ടാവും അല്ലേ?
അയാൾ അയാളുടെ ഇയാളുടെ ബ്ലോഗിലുണ്ടാവും. അപ്പം ഇന്ന് അപ്പം ഇന്ന് വന്ന് നമ്മളിപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ.
അപ്പം ഉണ്ടാവും ആ കാര്യം.
കാര്യം നമ്മളിവിടെ വന്ന് ആനണിച്ചേട്ടൻ്റെ വീടെടുത്ത സമയത്ത് ആനണിച്ചേട്ടൻ നമ്മളോട് എത്രയുടെ പത്ത് രൂപയായിരുന്നു. ഈ വീട് പുതിയൊരു വീടായിരുന്നു കേട്ടോ. അന്ന് പതിനായിരം രൂപയാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളൂ ഈ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം
രണ്ടുപേരല്ലേ ഉള്ളൂ. അതെ, പിന്നെ പിള്ളേരൊന്നും ഉണ്ടാവൂലല്ലേ ഇങ്ങനെ കുത്തുവരച്ചിടാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു പിള്ളേരൊന്നും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ. അത് മതില് കാര്യങ്ങളൊന്നും ചീത്താവൂല അല്ലേ?
ആ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആനച്ചേട്ടൻ വന്നാൽ എട്ട് രൂപ മതി അങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ എണ്ണായിരം രൂപ ആയിരുന്നു ഇവിടെ താമസിച്ചിരുന്നിട്ട്. നമുക്കും ഒരു സൈലന്റ് ഏരിയ തന്നെയായിരുന്നു. വീഡിയോ എടുക്കാൻ നമുക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ വഴി തന്നെ കാണാൻ പറ്റും.
നമുക്ക് ആ ഇവിടുന്ന് കുറച്ച് ആ വഴിയുടെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോട്ടിലോട്ട് റോഡിലോട്ട് തന്നെ കാര്യം.
വഴിയുടെ അവിടെ നിന്ന് കുറച്ച് അതെ അതെ കാണിച്ചു തരാം. ഏതായാലും എപ്പോഴും അവിടെ തന്നെ നിന്ന് പറയണ്ടല്ലോ, നനങ്ങി നടന്ന്
ഈ വീട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു നസ്റ്റോളജിയാണ് അല്ലേ, നക്കളജിയാണ്.
നൊക്കാളജിയ നൊക്കാളജിയ.
കാര്യം ഈ വീട് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഉണ്ടായി അപ്പം മഴ പെയ്തിട്ടുള്ള ആ ഒരു ചെറിയ പാടുകളല്ലാതെ ഇവിടെ അങ്ങനെ യാതൊരു കുഴപ്പം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ, പിന്നെ ആന്റണി ചേട്ടൻ കൊടുക്കുന്ന വളം കൊണ്ടാണ് ഗൈസ് ഇത്രയും പുല്ലുകൾ പിടിച്ച് ഇവിടെ നിൽക്കുന്നത്.
കണ്ട ആ കാണുന്നത് ബയോഗ്യാസ് ഉണ്ട് അവിടെ നിൽക്കണതില്ല, കണ്ടില്ലേ നിങ്ങൾ?
നമ്മൾ എത്ര പുല്ല് കളഞ്ഞാലും അല്ലേ, എത്ര പുല്ല് കളഞ്ഞാലും പിന്നെ വരും.
ഇതാണ് നമ്മുടെ ആനിച്ചൻ്റെ വീട്. ഏഹ്
ആന്റണി ചേട്ടനും വന്ന് ക്ലീൻ ചെയ്യും. ഇടയ്ക്ക് ഞങ്ങളിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ക്ലീൻ ചെയ്തതാ, അത് കണ്ടില്ലേ?
ഇതിവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കണ്ട ഇവിടെ. പിന്നെ ഇത് കണ്ടത് ഈ ഒരു മരമാണ് നമുക്ക് അവിടെ നിന്ന് ഒടിഞ്ഞ് വീണത്.
പിന്നെയും
അപ്പൊ
പിന്നെ അത് മുളച്ചു പോരും. അപ്പൊ പിന്നെ
കണ്ടത് കണ്ടത് നമ്മൾ ഈ കണ്ടു ഇവിടുന്ന് ഇത്രയും നടന്നു പോയിട്ട് വേണം നമ്മുടെ റോഡ് കാര്യങ്ങൾ.
അതെ
അങ്ങനെ സൈലന്റ് ഏരിയ ആയിരുന്നു നമുക്കിവിടെ, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു.
അതെ റോഡ് അതാണ്. പക്ഷെ നമ്മളിങ്ങനെ ഉള്ളിലോട്ട് കേറിയിട്ട് ഇങ്ങനെ ചെറിയൊരു ഇതാണ്,
കണ്ടാ ഈ വീട്ടിൽ കണ്ട നമ്മളെന്ത് വീഡിയോ എടുത്താലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആർക്കും ഒരു ശല്യമില്ലാതെ നമ്മൾ പോകുന്ന ഒരു അടിപൊളി വീട്.
ശല്യം ഉണ്ടാവൂല. അതെ, പിന്നെ ആകപ്പാടുള്ള ശല്യം എന്ന് പറയണത് നമുക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ അടുത്ത് ട്രെയിൻ പോകും.
ആ ട്രെയിൻ പോ, അല്ലാതെ വേറെ ഒരു ശല്യമില്ല.
അതെ,
ദാ ആഞ്ഞിൽ ചക്കയെന്നൊക്കെ നമ്മൾ ഒരുപാട് ആഞ്ഞിൽ ചക്കയൊക്കെ പറിച്ചു തന്നിട്ടുണ്ട് ഇഷ്ടം അല്ല, നമ്മുടെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ രസമാണ്.
അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലടാ, നമുക്ക് നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് എന്താ വന്നാ അത് സപ്പോർട്ട് കൊണ്ട് നമുക്കത് പറയാൻ പറ്റണില്ല.
അതെ. ആ
നമ്മളാ കാര്യങ്ങളൊക്കെ അമ്മച്ചീനെ വിളിച്ച് പറഞ്ഞു, ജഫ്നിയെ കണ്ടിരുന്നു, പിന്നെ അതുപോലെ തന്നെ വിനോദേട്ടനെ കാണിച്ചു, വിനോദേട്ടനെ കാണിച്ചു.
ഫസ്റ്റ് കാണുന്നത് ആരാണ്? വിനോദേട്ടൻ.
ആ അത് കഴിഞ്ഞ് ആ വന്ന വഴി തന്നെ വിനോദേട്ടൻ കണ്ടു, പിന്നെ അമ്മച്ചീനെയൊക്കെ കാണിച്ചു, ജഫ്നിയൊക്കെ കണ്ടു. ഇപ്പൊ നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയേക്കാൻ വൺ മില്യൺ.
ആ തമിഴ്, അതെ, തമിഴിൽ കണ്ടിട്ടുണ്ടാവും എന്തായാലും.
ആ തമിഴിൽ കണ്ടിട്ടുണ്ടല്ലോ ഗോൾഡൻ പ്ലേ ബട്ടൺ.
അതെ.
അതായത് ഈ എഴുപുന്നയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
ആ അപ്പൊ എന്റെ അറിവില് നമുക്കാണ് കിട്ടിയേക്കണെന്നാണ് എനിക്ക് തോന്നണത് അല്ലേ?
ആ നമ്മുടെ അറിവിൽ നമുക്ക് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഏരിയയിൽ
ആ ആരെങ്കിലും ഉണ്ടാന്ന് എനിക്കറിയില്ല ഈ ഏരിയയിലേട്ടാ. ഉം
ഈ ഏരിയയിൽ എന്ന് വെച്ചാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ ആ ഏരിയയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടി.
അതെ
അത് നിങ്ങളുടെ അനുഗ്രഹവും സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതെ.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിന്റെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അമ്മച്ചിക്കും ഒരുപാട് സന്തോഷമായി, സിൽവർ പ്ലേ ബട്ടണായി, അതിൽ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഇനി നമ്മൾ
അപ്പൊ ഇനി എന്നോട് ചോദിക്കണേ, ഇനി എന്താണ് നിന്റെ ചാനലിൽ കിട്ടാൻ പോണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് പത്താം പത്തയ്യായിരം പേരോട് വേണം അമ്മച്ചി, എന്നാലേ എനിക്ക് കിട്ടുള്ളതല്ലേ.
ആ അതെ, അങ്ങനെ വീട്ടുകാരും എല്ലാവരും ഹാപ്പിയാണ്, ഇവിടെ ഉള്ളവരെല്ലാവരും ഹാപ്പിയായി. പിന്നെ നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലമാടാ?
മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലമാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ടായിരുന്നു.
ഉം
അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു
ഒരു ആഗസ്റ്റിലോ ജൂ ആഗസ്റ്റിലല്ല ജൂ ജൂലൈയിലാ തുടങ്ങിയത്.
ആ തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സിനെ സമീപിച്ചത് എങ്ങനെയാണ് നമുക്ക് റീച്ച് കിട്ടണത് അല്ലേ, എങ്ങനെ നമ്മൾ ചെയ്യണം ഒന്നും അറിയാതെ ഒരു ഒരു തേങ്ങയും അറിയാണ്ടാണ് ഞങ്ങൾ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ ആ ഞങ്ങളെ സീറോയിൽ നിന്ന് ഇന്ന് പത്ത് ലക്ഷത്തി ചില്ലാൻ ആൾക്കാരിൽ എത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. അതിൻ്റെ എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവൂല.
മതിയാവൂല, അത്രയും സന്തോഷമുണ്ട്.
കാര്യം അത്രയും സന്തോഷമാണ് ഞങ്ങൾക്ക്. ഒരു നേരത്തെ ആഹാരം ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
എന്നാലും പക്ഷെ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു ഈ വീട്ടിലോട്ട് വന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും,
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് മുടങ്ങാതെ, സത്യം പറയണേന് കുഴപ്പമില്ലല്ലോ, മുടങ്ങാതെ നമുക്ക് മാസം ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അത്യാവശ്യം നമുക്ക് വാടക കാശും അത്യാവശ്യം നമ്മുടെ ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് പോകാനുള്ള രീതിയിൽ നമുക്ക് പേയ്മെന്റ് കാര്യങ്ങൾ കിട്ടി.
അതായത് നമ്മൾ
പിന്നെ പ്രൊമോഷൻസ് ഇവിടെ വന്നിട്ടാണ് നമുക്ക് കൂടുതൽ കിട്ടി തുടങ്ങിയത്. ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയേക്കണത് ഈ ഒരൊറ്റ വീട്ടിൽ നിന്നാണ്.
അപ്പൊ നമുക്ക് എന്തായാലും പ്ലേ ബട്ടൺ കാണണ്ടേ നിങ്ങക്ക്?
അതെ, നീറ്റ് പഠിച്ച് പോകാണ്ട് അവർക്ക് ബോറടിക്കും.
നമുക്ക് നേരെ പ്ലേ ബട്ടൺ കാണാൻ പോട്ടെ.
അപ്പൊ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞതല്ല, അമ്മിച്ചിനെയും എല്ലാവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മള് ഇത് പ്ലേ ബട്ടന്റെ ഇത്. അപ്പൊ അതുകൊണ്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ഇച്ചായിക്ക് ആഗ്രഹം എല്ലാവരെയും അല്ലേ ഓ കാണിക്കണം.
എല്ലാവരെയും കാണിക്കണം. നമ്മുടെ അതായത് നമ്മുടെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബിലൂടെ എല്ലാവരോടും പറയാറുണ്ട്.
പക്ഷെ അതെ പറയാറുണ്ട്.
ഒരുപാട് പേര് പറയാറുണ്ട് നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷമായാലും സങ്കടമാണ് അത് നിങ്ങളോടുമായി പങ്കുവെച്ചാണ് നമ്മുടെ ലൈഫിൽ ഇത്രയും നാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെയാണ് നമുക്കിതേ മറ്റേത് സിൽവർ പ്ലേ ബട്ടൺ ചെറുതായിരുന്നു
ഇത് കയ്യിൽ ഒതുങ്ങണില്ല ഗേസ്.
ഗൈസ്, അതാണ് കണ്ട.
ഞാൻ ഇച്ചായനെ കൊണ്ട് തുറപ്പിച്ചു വിചാരിച്ചത്.
ഇത് കണ്ട പ്ലേ ബട്ടൺ, ഇത് അത്യാവശ്യം വലുതാണ്. നമ്മൾ പ്ലേ ബട്ടൺ ഇങ്ങനെ തുറന്ന്
എന്റെ കയ്യിൽ ഒതുങ്ങണില്ല കേസ്. ഏറ്റവും ഒന്നാമത്
അത്യാവശ്യം വലുതാണ് ട്ടോ ഇത് കണ്ട. ഇത് തുറക്കുമ്പോ തന്നെ വേണ്ട, ഇത് അതിന്റെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കാണുന്നത്.
ടണ്ടടേ ടടടേ.
നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ. പിന്നെ അത്
എല്ലാരും മനസ്സിൽ പടക്കം പൊട്ടിച്ചോളൂ.
അതെ, അതായത് ദേ കാണിച്ചു തരട്ടെ. ദേ എടു ഇതാണ് നമ്മൾ പുറത്തോട്ടെടുത്ത് ഞങ്ങൾ കാണിച്ചു തരാട്ടാ.
പുറത്തോട്ടെടുക്ക ഇച്ചായി ഇങ്ങോട്ടാ. അതെ
ഇത് ഓ എന്താണ് സന്തോഷം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്.
അയ്യോ, ആ ഇച്ചായി എടുക്കണുണ്ട് ഗൈസ്.
ഇത് താഴെ ഇത് താഴെ വെക്കട്ടെ ഗൈസ്.
ഇങ്ങോട്ടാ. അയ്യോ, ആ ഓക്കെ.
ഇത് ഞങ്ങൾ കാണിച്ചു തരാം. ഓ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബോക്സ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. അതെ, ഇതിനകത്തും യൂട്യൂബിന്റെ ഒരു ഇതുണ്ട്. അത് നമുക്ക്
എന്റെ ഫോൺ ഓടിക്കണ അവിടെ കിടന്ന് ആരാണെന്ന് അറിയത്തില്ല. ഇപ്പൊ എന്തായാലും ഞങ്ങൾ എടുക്കത്തില്ല അല്ലേ ജയ്?
അതെ, ഓ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് ട്ടാ.
എന്റെ മോൻ ഇച്ചായി താഴോട്ടൊക്കെ ചേട്ടൻ വെയിറ്റ് ഉണ്ട്.
അത്രയും വെയിറ്റും അത്രയും നല്ല വലുതുമാണ് ഇത് കാണുന്ന നോക്കിയുണ്ടേ.
അതുകൊണ്ട് നമുക്ക് ഒറ്റ കയ്യില്
Echayanum Echayatheem one one million subscribers ആണ് ഗൈസ്.
പത്ത് ലക്ഷം പേരായേക്കണേ ഫോർ പാസിങ്.
ഇത് നോക്ക്, പത്ത് ലക്ഷം പേര് നോക്കിയേ. ഇത് നോക്കി എന്റെ എന്തോരം ഈ സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയൊക്കെ തന്നെയല്ല കേട്ടോ.
അതെ, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നല്ലപോലെ ഒതുങ്ങുമായിരുന്നു.
ആ ചെറുതുമാണ്. പക്ഷെ ഇത് പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി പാക്കിങ്ങിലാണ് ഇത് വന്നേക്കണത്.
അതെ,
യാതൊരു ഇത് കഴിഞ്ഞ ദിവസം നൈറ്റാണ് ഞങ്ങൾക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം.
അതിനകത്തൊരു വിരലിന്റെ പാടിരിപ്പുണ്ട്. ചേച്ചി ഇത് ക്ലാസ് ആണാടാ എന്ന് പറഞ്ഞ് തൊട്ടത്
ആ തൊട്ട് നോക്കിയാണ് കേട്ടോ. നമ്മൾ നിശ്ചയിച്ചില്ലേ, നിശ്ചയിച്ചാ നിശ്ചയിച്ചൊക്കെ കണ്ടിട്ട് പ്ലേ ബട്ടൺ കണ്ട്
ചേച്ചിയുടെ വിരൽപ്പാട്. ആ ഇത് എത്ര പവൻ ഉണ്ടാവുന്നൊക്കെയാണ് ആൾക്കാരെ ഡൗട്ട്.
അപ്പൊ ഇതാണ് നോക്കിയാ കാണാം വിനീഷ്യനെ അവിടെ.
ആ എനിക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നേനാ. ഇവിടെ ഞാൻ ഇച്ചിരി
ഞാൻ കാണിച്ചത് വിനീഷ്യയുടെ കൈ കൊടുത്തോട്ടെ. വിനീഷ് ഇത് എപ്പോഴും ഇത് പിടിച്ചോണ്ടിരിക്കണോന്നുള്ളൊരു ഇതാണ്.
ഞാൻ
പിടിച്ചോ,
എപ്പോഴും കിടക്കാൻ നേരത്തും
കിടക്കാൻ നേരത്ത് കെട്ടി കെട്ടിപ്പിടിക്കോ?
അതെ കിടക്കാൻ നേരത്തെ കെട്ടിപ്പിടിച്ച് കിടക്കണം. ചൈന ഒഴിവാക്കി ഞാൻ ഈനെ അങ്ങനെ കെട്ടിപ്പിടിച്ച് തുടങ്ങിയതാണ്. അപ്പൊ എന്തായാലും എന്റെ കയ്യിലുണ്ട് ഇപ്പൊ ഉണ്ട് നമ്മുടെ golden play button.
Golden play button.
ഇനി എന്നായിരിക്കും എന്റെ അമ്മിച്ചി പറഞ്ഞ പോലെ അല്ലേ, എന്ത് എന്നായിരിക്കും നിന്റെ കയ്യിലൊരു സിൽവർ കിട്ടണേന്ന് പറഞ്ഞല്ലേ.
ആ
ആ ദൈവമേ, അമ്മിച്ചിയുടെ നാവ് പൊന്നായിരിക്കട്ടെ, പെട്ടെന്നെല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അമ്മിച്ചി നമുക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അമ്മിച്ചി കാര്യങ്ങളൊക്കെ.
അമ്മച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് ഗൈസ് പറയാൻ. ബിനീഷയുടെ സെക്കൻഡ് ചാനലും മോണിറ്റൈസേഷൻ ഹാഫ് മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ്.
ആ പകുതിയൊക്കെ ആയിട്ടുണ്ട്. നീ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അല്ലേ മുമ്പോട്ട് പോകാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, അപ്പൊ ഇതിനു മുമ്പ് മോണിറ്റൈസേഷൻ ആയതായിരുന്നത്. അത് നമുക്കൊരു ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ആഡ്സെൻസിന്റെ ഒരു പ്രോബ്ലം ബിനീഷയുടെ ആക്രാന്തം കൊണ്ട് അതൊന്ന് ചെറുതായിട്ട് സ്റ്റക്ക് ആയായിരുന്നു.
ആക്രാന്തം എന്റെ ആക്രാന്തം,
പിന്നെ ഇപ്പൊ അത് ഓക്കെ ആയി.
അതെ ആക്രാന്തം കേസ്. അതായത് ഞങ്ങൾക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം ഞങ്ങൾ ചെയ്തു വെച്ചതിനകത്ത് അതാണ് പറ്റിപ്പോയത്.
ചെയ്തു വെച്ച് വേറെ ഒന്നുമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ വേറെ ആരോ അതേപോലത്തെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതറിയാൻ പാടില്ല.
അങ്ങനെ പോയത് മിസ്റ്റേക്ക് ആയിരുന്നു അത്.
അതെ, എന്റെ എന്റെ ഇതിനകത്ത് വേറെ ഒരാള് അല്ലേ
ഉം അതായത് യൂട്യൂബ് പരമായിട്ട് നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ അപ്പൊ ഓക്കെ, നോ പ്രോബ്ലം.
ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ശരിയായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ നിങ്ങളുടെയൊക്കെ സന്തോഷം കൊണ്ട് നമുക്ക് കിട്ടിയതാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മള് സിൽവർ സിൽവർ നമ്മള് ഇവിടെ പോയാണ് എവിടെയാണ് വളപ്പിൽ, വളപ്പിലല്ല പുതുവൈപ്പില് ലൈറ്റ് ഹൗസിന്റെ മേളിലായിരുന്നു.
ഉം.
പക്ഷെ ഇതും എനിക്ക് എവിടെയെങ്കിലൊക്കെ പോയി ഓപ്പൺ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്കിപ്പോ തോന്നി നമ്മളിവിടെ നിന്ന് പോകണം, പോകുമ്പോ നമ്മളുടെ ഈ വീട് ഇവിടെ നിന്ന് തന്നെ ചെയ്യണമെന്ന് തോന്നി.
ഇവിടെ നിന്നാണ് അത് ചെയ്യണ്ടേന്ന് ഞങ്ങക്ക് തോന്നി.
കാരണം നമ്മുടെ വീട്ടിൽ നിന്നാണ് നമുക്ക് എല്ലാ അംഗീകാരങ്ങളും. ഒരു എത്ര ഇപ്പൊ ഒരു നൂറ് പേര് ഒരു കൂടിയൊരു ഇതൊരു പരിപാടി ഉണ്ടെങ്കിൽ ഒരു എട്ടോ അല്ലെങ്കിൽ പത്തോ പേര് നമ്മൾ തിരിച്ചറിയണുണ്ടെങ്കിൽ എല്ലാം അല്ലേ ദൈവം എനിക്ക് പറയാൻ പറ്റുള്ളൂ സന്തോഷം കൊണ്ട്.
ആ
അപ്പൊ അടുത്ത തന്നെ ഞാനും വരും സിൽവർ ബട്ടണായിട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അതെ. അപ്പൊ
അപ്പൊ അതേ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും ദേ ഒന്നും കൂടി കാണിച്ചു തന്നേക്കാം. അതേ golden button.
golden play button guys.
അപ്പൊ അപ്പൊ ഞാനിത് ഏതായാലും ആ ഭയങ്കര സന്തോഷം.
Vineesha ഭയങ്കര സന്തോഷം. വിനീഷക്ക് ഇത് കിട്ടിയിട്ട് കൈയൊക്കെ വിറക്കായിരുന്നു. അത് ഇത് കിട്ടാനായിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, നമ്മുടെ കോഴിക്കടയിൽ ഞങ്ങൾ ചിക്കൻ മേടിച്ചോണ്ടിരിക്കുമ്പോ സമയത്താണ് ഞങ്ങൾക്ക്
അതെ, നിങ്ങൾക്ക് നിങ്ങളൊരു സാധനം കൊറേ അല്ലേ?
ആ
അപ്പൊ അപ്പൊ നോക്കിയപ്പോ ഈ ചേട്ടൻ ഇവിടെ തന്നെ. അപ്പൊ നോക്കിയപ്പോ എന്താണ് അവരുടെ കസിനാണെന്ന് അങ്ങനെ എന്താണ് പറയുന്നത്.
ഉം ആ കോഴിക്കടയിലെ റിനീഷാന്റെ ഒക്കെ കസിനാ.
ആ നിങ്ങൾക്കാണെന്ന് പറയാ പോരായിരുന്നു, ഇത് നിങ്ങളുടെ ആയിരുന്നു.
നിങ്ങൾ വീഡിയോ ഞാൻ കാണില്ലേ, ഞാൻ വീട്ടിൽ കൊണ്ടു തരൂല്ലായിരുന്നു.
അപ്പൊ ദേ ഗോൾഡ് എനിക്ക് ഗോൾഡ് കയ്യിൽ നിന്നിട്ടൊരു എന്താ പറയാ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയാലാന്ന് വിചാരിച്ചത് ഞാനത്. ഈ ചേട്ടൻ അങ്ങനെ ഒഴിവാക്കിയാലേ അല്ലേ, നല്ല വലുതാണത്.
നോക്കി അത്രയും വലുതാണ്ടോ, നല്ല അടിപൊളി.
ഇത് കണ്ടില്ലേ
എല്ലാ യൂട്യൂബേഴ്സും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
കാര്യമാണ് ഗോൾഡൻ ബട്ടൺ. ആദ്യം തന്നെ എല്ലാ യൂട്യൂബേഴ്സും ആഗ്രഹിക്കണമെന്നാണ് ഒരു പേയ്മെന്റ് നമുക്ക് കിട്ടണം എന്നുള്ളത്.
പിന്നെ ഒരു സിൽവർ പ്ലേ ബട്ടൺ, പിന്നെ
അത് കഴിയുമ്പോഴാണ് പിന്നെ ആൾക്കാരുടെ ലക്ഷ്യം സിൽവർ പ്ലേ ബട്ടൺ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കുള്ളതാണ് ഇനി ഡയമണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. വേഗം വേഗം വീഡിയോസൊക്കെ നല്ല സെറ്റായാൽ അല്ലേ.
ഞങ്ങളും അതിനുള്ള എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. ആ അതെ, ഇനി അടുത്ത അംഗീകാരം അതാണ്. അത് നിങ്ങളിലൂടെ തന്നെ നമുക്ക് സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ മുമ്പോട്ട് പോണത്.
അതെ. പിന്നെ ആ പിന്നെ കുറെ ഇവിടെ നിന്ന് തന്നെ വേറൊരു കാര്യം പറയാം, ഇവിടെ നിന്ന് തന്നെ കുറെ അവാർഡ് ഫംഗ്ഷന് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയൊരു എന്താ പറയാ, അതെ ഇവിടെ നിന്ന് പോകുമ്പോ ഈ ഐശ്വര്യം കൊണ്ടേ ഞങ്ങൾ പോകുള്ളൂ അല്ലേ.
ഇത്രയും ഐശ്വര്യമുള്ള ഒരു വീടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇത്. അതെ,
അപ്പൊ എന്തായാലും ഇതാണ് ഞങ്ങളുടെ പ്ലേ ബട്ടൺ. നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി തോന്നിന്നല്ല, എന്താണ് പ്ലേ ബട്ടൺ നിങ്ങളെ കാണിക്കണമെന്ന് ആകെ അർഹതയുള്ളത് കാരണം.
നിങ്ങളെ കാണാൻ നിങ്ങളാണ് കാണാൻ അർഹതയുള്ളവര്.
പിന്നെ എല്ലാവരും കാണിച്ചത് പിന്നെ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും കേട്ടോ. ഇനി എന്നും ഇതേപോലെ തന്നെ ഇനി അടുത്ത നമ്മുടെ എന്താ ഡയമണ്ട് ബട്ടണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ വീഡിയോസൊക്കെ ഇപ്പോഴും ലൈക്ക് ലൈക്ക് സബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്ബൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye.